ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നെത്തോലി ഒരു മാങ്ങയിട്ട് പച്ചക്കറി വെച്ചാലോ. നല്ല ഫ്രഷ് നെത്തോലി ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് മാങ്ങ കുറച്ച് പഴുത്ത എന്നാലും കുഴപ്പമില്ല. മാങ്ങ, ഒരു 3 പച്ചമുളക്, ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 ചെറിയ വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ചത്. അത് നമുക്കതിനിട്ട് വഴറ്റണം. അതിന് മുമ്പ് നമുക്കൊരു അരപ്പിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു 5 പച്ചമുളക്, എരിക്കനുസരിച്ച്, എരിവിനനുസരിച്ച് എത്ര പച്ചമുളക് അരയ്ക്കാനാണ്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ. ഇത്രയും നമുക്ക് നല്ലതുപോലെ നല്ല ഭസ്മം പോലെ അരയ്ക്കണം. അരച്ചിട്ട് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അടുത്ത പണി. ഓക്കെ, ഒരുവിധം വാടിക്കഴിഞ്ഞ് എന്നുവെച്ചാൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. മാങ്ങയെല്ലാം ഇട്ടാം. പച്ച മാങ്ങ ഇച്ചിരൂടെ നല്ലതാണ്, ഇരുന്ന് പഴുത്ത് പോയി. അപ്പോൾ മാങ്ങയും പച്ചമുളക് കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വാട്ടണം. വാട്ടിക്കഴിഞ്ഞ് നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന മീനിനകത്തോട്ട് ഇടാം. ഇതിൻ്റെ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് അതിനകത്ത് പിടിക്കും. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ വറ്റി, ചാറെല്ലാം വറ്റി തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കടുകൂടെ പൊട്ടിച്ചിട്ടാൽ മതി കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ഡെലീഷ്യസ് ഇതാണ്. എനിക്ക് my favourite ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടാം. കടുക് ഞാൻ പൊട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇതാണ് ഇന്നത്തെ മാങ്ങയിട്ട Netholi curry. ചിലയിടത്ത് കൊഴുവ എന്ന് പറയും, ഇവിടെ നെത്തോലി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം God bless you all. Thank you. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം ഇങ്ങനെ എന്താ പറഞ്ഞാൽ മീൻ അത് മാങ്ങയിട്ടൊക്കെ ഒരു ജസ്റ്റ് ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പങ്ങോട്ട് എടുത്തൊഴിക്കാം. ഇതാണ് അരപ്പ്.
ഇതിരുന്ന് തിളക്കട്ടെ, ഇളക്കി കൊടുത്തേക്കാം. വേറെ പുളിയൊന്നും ഇടണ്ട കേട്ടോ, മാങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് വേറെ പുളി ചേർക്കണ്ട. അപ്പോൾ ഇത് തിളക്കട്ടെ.